നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾക്ക് മാത്രം ചിലവഴിക്കാൻ ഈ ഖജനാവിൽ എവിടുന്നാണ് ഇത്ര പണമെന്ന് മനസ്സിലാകുന്നില്ല. സാമ്പത്തിക സ്ഥിതി ഏറ്റവും മോശമാണെന്ന് പറയുമ്പോഴും ധൂർത്ത് ഒഴിവാക്കാത്ത സർക്കാർ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഔദ്യോഗിക വസതിയായ clifhouse പൊളിച്ചു പണിയാൻ നീക്കം നടക്കുകയാണ്. ഇനി അറ്റകുറ്റപ്പണി കൊണ്ട് കാര്യമില്ലെന്ന വിദഗ്ധ സമിതി നിർദ്ദേശത്തിന്റെ ചുവട് പിടിച്ചാണ് clifhouse പൊളിച്ച് പുതിയ മന്ദിരം നിർമ്മിക്കാൻ ആലോചിക്കുന്നത്. ഭരണത്തിൽ നിന്ന് താഴെയിറങ്ങുന്നതിന് മുമ്പ് രാജകീയ ജീവിതം നയിക്കുക എന്നതാണ് പിണറായിയുടെ ലക്ഷ്യം. ക്ലിഫ് ഹൗസിനോട് സംബന്ധിച്ച് നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾക്കായി പിണറായി സർക്കാർ കോടികൾ വാരിക്കോരി ചെലവഴിക്കുന്നത് ഇതിനോടകം തന്നെ വിവാദമായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പൈതൃക പദവിയുടെ കെട്ടിടങ്ങളുടെ പട്ടികയിലുള്ള clifhouse പൊളിച്ച് കൂടുതൽ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയുള്ള മന്ദിരം പണിയാനുള്ള നീക്കം. ഇതിന്റെ കരാറും പതിവ് പോലെ ഊരാലുങ്കലിന് തന്നെ ആകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കാലപ്പഴക്കം കൊണ്ട് നിലവിലെ കെട്ടിടം ദുർബലാവസ്ഥയിലാണെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. മുഖ്യമന്ത്രി ഇവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്നാണ് പൊതുവിലയിരുത്തൽ. സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിലാണ് clifhouse. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയാണ് വീടിന്റെ വിസ്തീർണം. ഏഴ് ബെഡ്റൂമുകളും ഉദ്യോഗസ്ഥരുടെ വാസസ്ഥലങ്ങളും ഇവിടെയുണ്ട്. ഏതായാലും നിലവിലെ കെട്ടിടം പൊളിച്ചു പണിയാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് സൂചന. അങ്ങനെയെങ്കിൽ ഇതിന്റെയും നിർമ്മാണ ചുമതല ഊരാലുങ്കലിന് തന്നെയാകാനാണ് സാധ്യത. ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ട് മാത്രം ഉയരുന്ന വിവാദങ്ങൾ ഏറെയാണ്. നീന്തൽക്കുള നവീകരണം, ചുറ്റുമതിൽ, കേവലം രണ്ട് നില മാത്രമുള്ള വീടിന്റെ ലിഫ്റ്റ്, കാലിത്തൊഴുത്ത്, ഏറ്റവും ഒടുവിൽ മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വിളിച്ച ചാണകക്കുഴി വരെ വിവാദങ്ങളിൽ നിറഞ്ഞു. ഇത്തരം നവീകരണങ്ങളുമായി ബന്ധപ്പെട്ട് കോടികളാണ് സർക്കാർ ചെലവഴിച്ചത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ ജനം പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങുമ്പോഴും ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് തികഞ്ഞ ആർഭാട ജീവിതം നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ജനങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.